മലയിഞ്ചിപ്പാറ സെന്റ് ജോസഫ് യു പി സ്കൂളിന്റെ ശതാബ്ദി ആഘോഷങ്ങൾ ജനുവരി പതിനെട്ട് ശനിയാഴ്ച ഉച്ചകഴിഞ്ഞ് രണ്ടിന് നടക്കുമെന്ന് സ്കൂൾ ഭാരവാഹികൾ വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു. പാലാ രൂപതാധ്യക്ഷൻ മാർ ജോസഫ് കല്ലറങ്ങാട്ട് അധ്യക്ഷത വഹിക്കുന്ന ശതാബ്ദി സംഗമം സംസ്ഥാന ജലവിഭവ വകുപ്പ് മന്ത്രി റോഷി അഗസ്റ്റിൻ ഉദ്ഘാടനം ചെയ്യും.
മലയിഞ്ചിപ്പാറ സെന്റ് ജോസഫ് യു പി സ്കൂളിന്റെ ശതാബ്ദി സമാപന സമ്മേളനവും വാർഷികാഘോഷവും രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ജനുവരി പതിനെട്ട് ശനിയാഴ്ച ഉച്ച കഴിഞ്ഞ് രണ്ട് മണി മുതൽ ആരംഭിക്കുകയാണ്. രണ്ട് മണിക്ക് സ്കൂൾ കുട്ടികളുടെ പരിപാടികളോടെ ആരംഭിക്കുന്ന സമ്മേ പ്രോഗ്രാം വൈകുന്നേരം നാല് മണിക്ക് സമാപന സമ്മേളനം, പൊതുസമ്മേളനം പാലാരൂപത അധ്യക്ഷൻ അഭിവന്ദ്യ മാർ ജോസഫ് കല്ലറങ്ങാട്ട് പിതാവ് അധ്യക്ഷത വഹിക്കും. പ്രസ്തുത സമ്മേളനത്തിൽ സംസ്ഥാന സർക്കാരിന്റെ ജലവിഭവ വകുപ്പ് മന്ത്രി ആദരണീയനായ ശ്രീ റോഷി അഗസ്റ്റിൻ എം എൽ എ ഉദ്ഘാടനം നിർവഹിക്കുന്നതാണ്.
ജൂബിലി സ്മരണികയുടെ പ്രകാശനം ആന്റോ ആന്റണി എം പി നിർവഹിക്കും. പൂഞ്ഞാർ എം എൽ എ സെബാസ്റ്റ്യൻ കുളത്തുങ്കൽ മുതിർന്ന അധ്യാപകരെയും പൂർവ്വ വിദ്യാർത്ഥികളെയും ആദരിക്കും. പാലാ രൂപത Corporate Education Agency Secretary Father George Pullukalayil മുഖ്യപ്രഭാഷണം നടത്തും. മലയിഞ്ചിപ്പാറ ഇടവക വികാരിയും സ്കൂൾ മാനേജരുമായ ഫാദർ ജോസഫ് ചെറുകരകുന്നേൽ, പൂഞ്ഞാർ തെക്കേക്കര ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ജോർജ് മാത്യു അത്യാലിൽ, ത്രിതല പഞ്ചായത്ത് അംഗങ്ങൾ, മുൻ ഹെഡ്മിസ്ട്രസ് ലിൻസ് Mary F C C, P T A president George Kutty Kuzhiveliparambil, school headmaster Vincent Mathew, programme coordinator Sabu Pundikkulam തുടങ്ങിയവർ സംസാരിക്കും.